സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നേരത്തെ രാമജന്മഭൂമി പ്രക്ഷോഭ കാലഘട്ടത്തിൽ കരസേവയ്ക്ക് പോയ ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് ഞാനൊരു കാര്യം പറഞ്ഞു. ഇതേപോലെ തന്നെയാണ് സമൂഹത്തിലെ സ്വാധീനം എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ ഒരു വലിയ ചെറിയ വ്യത്യാസം അതും കാണാനുണ്ട്. മിക്ക സംസ്ഥാനത്തിലും സംഘശാഖകളുടെ ശക്തിയെ അല്ലെ എണ്ണത്തേക്കാൾ കൂടുതലാണ് അവിടുത്തെ സാമൂഹ്യ പിൻബലം. സമൂഹത്തിൻ്റെ സംഘത്തോടുള്ള ആഭിമുഖ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അത് മുതിർന്ന ആളുകൾ, സമൂഹത്തിൽ മുതിർന്ന പ്രായം കൊണ്ടും ജോലി കൊണ്ടും സാമൂഹ്യ സ്വാധീനം കൊണ്ടും ഒക്കെ മുതിർന്ന ആളുകളുടെ വർദ്ധിച്ച തോതിലുള്ള പങ്കാളിത്തം കൊണ്ടാവാം അത് കിട്ടുന്നത് എന്നൊരിക്കൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മാന്യ ഹരിയേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ ഹരിയേട്ടൻ പറഞ്ഞൊരു കാര്യം, നോക്കൂ, നിങ്ങൾ കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ പ്രഭാത ശാഖകളുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രഭാത ശാഖകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അതിൻ്റെ ഒരർത്ഥം സായം ശാഖയിൽ, വൈകുന്നേരത്തെ ശാഖയിലൊക്കെ വന്ന കുട്ടികൾ വളർന്നൊരു ജോലിയൊക്കെയായി, സമൂഹത്തിലൊരു സ്വാധീനമുള്ള ഒരു വ്യക്തിയായി, നല്ല ഉദ്യോഗസ്ഥ ആയി. അത് കഴിയുമ്പോൾ പോകാനുള്ള ശാഖ ഏതാണ്? നമുക്കിവിടെ കൂടുതലുള്ളത് അത് അങ്ങനെയുള്ളവർക്ക് പോകാൻ രാത്രി ശാഖയിലാണ്. പക്ഷേ ഒരു പ്രത്യേക തലത്തിലുള്ള ആളുകൾ പോകാൻ പറ്റില്ല, അവർക്ക് രാത്രി ശാഖയുടെ സമയം കൊണ്ടോ ഒക്കെ പോകാൻ പറ്റില്ല. അവരെ എൻഗേജ് ചെയ്യിക്കേണ്ടത് പ്രഭാത ശാഖയിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ടെല്ലാമായിരിക്കാം സാമൂഹ്യ സ്വാധീനം എല്ലാ മേഖലയിലും നമുക്കിനിയും നേടേണ്ടതായിട്ടാണുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.